വിഷമം, ഒരു പരീക്ഷണം വരുമ്പോൾ അവിടെയാണ് ക്ഷമ വരേണ്ടത്. പരീക്ഷണം വന്ന് കുറേ ദിവസം കഴിയുമ്പോൾ ക്ഷമ ആർക്കും വരും. അതല്ല ക്ഷമ. നിങ്ങൾക്കൊരു ബാഡ് ന്യൂസ്, നാളെ രാവിലെ ചെല്ലുമ്പം പണി പോയിക്കണമെന്നുള്ള ലെറ്ററാണ് കാണുന്നത്. അള്ളാഹു കണക്കാക്കിയ റിസ്കോടെ തീർന്നു എന്നതിന് അർത്ഥമുള്ളൂ. എനിക്കിനി റിസ്ക് ഉണ്ടാവില്ല എന്നൊന്നും അർത്ഥമില്ല. ഇവിടുത്തെ റിസ്ക് തീർന്നു, ഒരു കുഴപ്പമില്ല, എൻ്റെ മിസ്റ്റേക്ക് കൊണ്ടൊന്നല്ലല്ലോ. ഇനി ആണെങ്കിൽ ആ മിസ്റ്റേക്ക് ഞാൻ ആവർത്തിക്കൂല, എൻ്റെ പണി പോയിട്ടെന്നല്ലേ ഉള്ളൂ. അത് വെച്ച് ഞാൻ പട്ടിണിയായി മരിക്കുന്ന അതിനർത്ഥമില്ലല്ലോ. എന്തേ? ഓഫീസമാ റിസ്ക്കും മാത്രം. ഒരു ഷോക്ക് ന്യൂസ് കിട്ടി, ഒരു ഷോക്കിംഗ് ന്യൂസ് വരുമ്പോഴേ ആ സമയത്ത് അതിനെ ഉൾക്കൊള്ളാൻ കഴിയാം. ക്ഷമ എന്ന് പറയുന്നത് ഒരു പ്രശ്നം സംഭവിക്കുന്ന ആദ്യത്തിലാണ്. അവിടെ ക്ഷമിക്കാൻ പറ്റണം. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കണ്ണിന്ന് കണ്ണീരൊക്കെ വരും, ഉറങ്ങാൻ കഴിയില്ല, ഒരുപക്ഷെ 4-5 ദിവസത്തേക്ക് ഭക്ഷണം കഴിച്ചില്ല എന്ന് വരും, സങ്കടപ്പെട്ടെന്ന് വരും. പക്ഷേ അള്ളാഹുവിന് ഇഷ്ടമല്ലാത്തതൊന്നും എന്തേ പടച്ചോനെ എൻ്റെ കുട്ടിനെ കൊണ്ടേത്, ആകെ ഒരു കുഞ്ഞുണ്ടാവാൻ എത്രയോ പ്രാർത്ഥിച്ച് എത്രയോ മഹാന്മാരുടെ സ്ഥാപനങ്ങളിലേക്ക്, മഖാമുകളിലേക്ക്, ദീൻ സ്ഥാപനങ്ങൾക്കൊക്കെ നേർച്ചയും സ്വതക്കയും ദാനങ്ങളും ചെയ്ത് ദുആ ചെയ്യിപ്പിച്ച് കിട്ടിയ എൻ്റെ ഒരു കുട്ടിനെ തന്നെ കൊണ്ടയോ പടച്ചോനെ. ഇപ്പുറത്ത് 7 പെറ്റ പെണ്ണില്ലേ, ഓൾക്ക് എത്ര കുട്ടികളാണ്, ആൺകുട്ടികൾ 6 എണ്ണമില്ലേ, ഒന്നല്ലേ, ഇപ്പം അതിൽപ്പെട്ടൊരു ആൺകുട്ടിനെ കൊണ്ടുപോയി പോരായിരുന്നു, എന്തിനാ എൻ്റെത് കൊണ്ടുപോയി? ഒന്നും പറയാൻ നിൽക്കണ്ട. അള്ളാഹുവിൻ്റെ ടാർഗറ്റ് നിങ്ങളുടെ മോനാണ്, നിങ്ങളുടെ മകനാണ്. ആ ഒരു മുസീബത്ത് വരുമ്പോൾ ഇന്നാലില്ലാ, ഞാനും ഇനി ജനിച്ച കുട്ടിയും ഈ വലുതാൻ പോണ കുട്ടിയും അവനുണ്ടാകുന്ന കുട്ടിയും ഉണ്ടാകുമായിരുന്നെങ്കിൽ ലില്ലാ, ഞങ്ങളൊക്കെ അള്ളാഹ്ക്കുള്ളവരാണ്, അള്ളാന്റെ മുതലാണ്, ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ചിന്തിക്കാൻ കഴിയുന്നിടത്താണ് ഒരു മുഅ്മിൻ അള്ളാഹ് ക്ഷമിക്കുന്നവരോടുകൂടെ എന്നൊക്കെ പറഞ്ഞ് ഇന്നല്ലാഹ മഅസ്സാബിരീൻ എന്ന് പറഞ്ഞാൽ പ്രയാസം വരുന്ന ആദ്യത്തെ ഷോക്കിൽ തന്നെ ഇന്നാലില്ലാഹി പറഞ്ഞ് ക്ഷമിക്കുന്നവർ നല്ലതാണ്. അല്ലാത്തവർ ക്ഷമിക്കും, കാരണം വേറെ രക്ഷയില്ലല്ലോ. ദിവസങ്ങൾ കഴിഞ്ഞാൽ വേദന മാഞ്ഞു പോകും, ദിവസങ്ങൾ കഴിഞ്ഞാൽ നമ്മൾ മറക്കാൻ കഴിയും നമുക്ക് ദിവസങ്ങൾ കഴിയുമ്പോൾ. പക്ഷേ ആ തുടക്കത്തിൽ ക്ഷമിക്കാൻ കഴിയണം.
ഇന്ന് വഴുത് കേൾക്കാൻ വന്നപ്പോ ഭർത്താവ് മുമ്പില്, ഭാര്യ പുറകില്, അല്ലെങ്കിൽ ഭാര്യ മുമ്പില് ഭർത്താവ് പുറകില്, രണ്ടും വരുന്ന കണ്ട കീരിയും പാമ്പും വരണ പോലെ വന്ന് അല്ലേ? ഇന്ന് വഴുത് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോ ഒരു ഭർത്താവ് തന്റെ ഭാര്യയുടെ കയ്യിലൊന്ന് പിടിച്ചു. ഒരു ഭർത്താവ് സ്നേഹത്തോടെ തന്റെ ഭാര്യ ഇവിടെ അങ്ങനെ വഴുത് കഴിഞ്ഞ് പോകുമ്പോഴല്ലേട്ടാ, നടന്ന് നടന്ന് കൂടെ വന്നവരൊക്കെ പോയി വീട്ടിലേക്ക് കയറുന്ന ഇടവഴി എത്തുമ്പോ പിടിക്കണം. നമ്മൾ ചിലതിനെ കാണാറുണ്ട്, ബൈക്കിൽ പോകുമ്പോ തലയുടെ മുകളിൽ ഇരിക്കുന്ന ഭാര്യ, അത് വേറെ അഭിനയം. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആത്മാർത്ഥ സ്നേഹമുള്ളവൻ കടപ്പുറത്ത് പോയി പിടിച്ചോണ്ടിരിക്കുവോ? നടറോടി ഇല്ല. നിന്റെ വീടിന്റെ മുറ്റത്തെത്തുന്നു, ആരുമില്ല. ആ സമയത്ത് നിന്റെ ഭാര്യയുടെ കയ്യിലേക്ക് നീ ഒന്ന് ചേർത്ത് പിടിച്ചാൽ നിങ്ങൾ രണ്ടുപേരും ചെയ്ത പാപം അള്ളാഹു പുറത്തു തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
കയ്യിൽ പിടിച്ചാ മതി ഭാര്യയുടെ കയ്യിൽ പിടിച്ചാ മതി ഭർത്താവിന്റെയും ഭാര്യയുടെയും പാപം പൊറുക്കാൻ. വേറെ ഏത് നന്മയുണ്ട്? പാപം പൊറുക്കുന്ന കാര്യമാണോ ഭാര്യയുടെ കയ്യിലൊന്ന് പിടിക്കാൻ? ഒന്ന് ചിരിക്കാൻ പറ്റുമോ നിന്റെ ഭാര്യയുടെ മുഖത്ത് നോക്കിയിട്ട്? നിനക്ക് സംസാരിക്കാൻ പറ്റുമോ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഭാര്യയുടെ മുഖത്ത് നോക്കി ചിരിക്കണ എത്ര ഭർത്താക്കന്മാരുണ്ട്. വഴുത് കഴിഞ്ഞ് പോകുമ്പോഴാണ് കൂട്ടുകാർ അയൽവാസി ആയിഷാനെ കാണുന്നത്. എടീ സുഖമാണോടി, മച്ചയ്ക്ക് സുഖമാണോടി? എന്തൊരു ചിരിയും കളിയും വിശേഷം. സ്വന്തം ഭാര്യയെ നോക്കുമ്പോ കടന്തൽ കുത്തി പോലെ ഇരിക്കും നമ്മളിരിക്കും. ആ ചോദ്യം നിന്റെ ഭാര്യയോട് ചോദിക്ക്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ പുഞ്ചിരിക്കുന്നത് വെറുതെയാകില്ല. മരിച്ചു കിടക്കുമ്പോ നിന്റെ മുഖത്ത് ആ പുഞ്ചിരി കാണാം. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അതാണ് ജീവിതം, അതാണ് കുടുംബജീവിതം. അത്രത്തോളം മഹത്വമുണ്ട്, അത്രത്തോളം പ്രതിഫലമുള്ള കാര്യമാണ് നമ്മുടെ കുടുംബജീവിതം. അള്ളാഹു നമ്മുടെ ജീവിതം അങ്ങനെ ആക്കി തരുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്നേഹിക്ക്, സ്നേഹിക്കാൻ പഠിക്ക്. ഭാര്യ ആരാ, ഭർത്താവാരാ, ബന്ധങ്ങളുടെ സ്ഥാനമെന്താ, അതിനെക്കുറിച്ച് പഠിക്കണം. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. ഇതൊക്കെ പഠിപ്പിച്ചു തന്നതാരാ? സ്നേഹിക്കേണ്ടതാരിയ? ഭാര്യയെ. കണ്ടവന്റെ ഭാര്യയല്ല, സ്വന്തം ഭാര്യയെ പ്രണയിക്കാൻ പഠിക്കണം, സ്വന്തം ഭാര്യയെ സ്നേഹിക്കാൻ പഠിക്കണം. എത്രത്തോളം അതിന് പ്രതിഫലമുണ്ട്. അള്ളാഹു നമുക്ക് പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം. അയ്യോ.